ഓർമശക്തി വർധിപ്പിക്കാൻ ഇതാ കുറച്ചു വഴികൾ. ഓർമക്കുറവ് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പ്രായമാകുന്തോറും ഓർമക്കുറവ് മുതിർന്നവരെ ബാധിക്കുന്നു. പഠിക്കുന്നതൊന്നും ഓർമയിൽ നിൽക്കുന്നില്ല എന്ന പരാതിയാണ് കുട്ടികൾക്ക്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഓർമക്കുറവ് നമുക്ക് പരിഹരിക്കാനാവുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ തെളിയിക്കുന്നത്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജിമ്മിൽ പോകുക എന്നത് ചെറുപ്പക്കാർക്ക് മാത്രം അവകാശപ്പെട്ടത് എന്ന ചിന്ത മറന്നേക്കൂ. പ്രായമായവർ ജിമ്മിൽ പോകുന്നത് ഓർമശക്തി വർധിപ്പിക്കും എന്നു പഠനം വ്യക്തമാക്കുന്നു. ഡള്ളാസ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരാഴ്ചയിൽ കുറഞ്ഞത് മൂന്നു ദിവസമെങ്കിലും ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുന്നവർക്ക് ഓർമശക്തി വർധിക്കുമെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. മധ്യവയസ്കനായ ഒരാൾ ഒരു ദിവസം രണ്ടോ അതിലധികമോ ഗ്ലാസ് മദ്യം കുടിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ളവർക്ക് ഓർമക്കുറവ് ഉണ്ടാകാനിടയുണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനാൽ അമിത മദ്യപാനം ഉപേക്ഷിക്കുന്നതാകും നല്ലത്. നല്ല ഉറക്കം മനസ്സിനും ശരീരത്തിനും ഉണർവ് നൽകുന്നു. കൂടുതൽ ഉറക്കം ഏകാഗ്രത വർധിപ്പിക്കുന്നതോടൊപ്പം നല്ലൊരു ദിവസവും പ്രദാനം ചെയ്യുന്നു. കുട്ടികളെ ആവശ്യത്തിന് ഉറക്കം ശീലമാക്കുകയാണെങ്കിൽ അവരുടെ ഓർമശക്തി വർധിക്കുകയും ശരീരത്തിനും മനസ്സിനും ഉണർവ് നൽകുമെന്നും ഹാർവാർഡ് സർവകലാശാലയുടെ പഠനം പറയുന്നു. ദിവസവും ഒരു ഭക്ഷണം തന്നെ കഴിക്കാതെ ഭക്ഷണശീലത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. ദിവസവും ഭക്ഷണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നത് തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്. സൂപ്പ് തുടങ്ങിയ ഭക്ഷണപദാർഥങ്ങൾ ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കുകയും ജിമ്മിൽ കഴിയുന്ന ദിവസത്തോളം പോയി വ്യായാമം ചെയ്യുകയും ചെയ്യുക. ആഹാരത്തിൽ കൂടുതലായി ഇലക്കറികളും പച്ചക്കറികളും ഉൾക്കൊള്ളിക്കുക. ഓർമശക്തി വർധിപ്പിക്കുന്നതിന് പോഷകാഹാരം കൂടുതലായി ലഭിക്കുന്ന ഭക്ഷണപദാർഥങ്ങൾ നമ്മുടെ ആഹാരത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മനുഷ്യർക്കു മാത്രമല്ല ചില പച്ചക്കറികൾ മൃഗങ്ങൾക്കും ഓർമശക്തി വർധിപ്പിക്കാൻ സഹായിക്കും എന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ദിവസവുമുള്ള ധ്യാനവും യോഗയും ഉത്കണ്ഠ, വിഷാദം, ആസക്തി എന്നിവ വരാതെ കാക്കുന്നു. കൂടാതെ നമ്മുടെ ഓർമശക്തി വർധിപ്പിക്കുന്നതിനും ധ്യാനവും യോഗയും സഹായകമാണ്. ഒരാഴ്ചയിൽ കുറഞ്ഞത് നാല് ദിവസമെങ്കിലും നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ധ്യാനവും യോഗയും ചെയ്യണം. ഇത് നിങ്ങളുടെ ഓർമശക്തി വർധിപ്പിക്കുന്നതോടൊപ്പം നല്ലൊരു ദിവസവും നമുക്ക് പ്രദാനം ചെയ്യുന്നു.
കാപ്പിക്കുരു ഓർമശക്തി വർധിപ്പിക്കുന്നതായി ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിലെ ഗവേഷക സംഘം അഭിപ്രായപ്പെടുന്നു. ആയതിനാൽ ദിവസവുമുള്ള കാപ്പി ഉപയോഗം ഓർമശക്തി വർധിപ്പിക്കാൻ സഹായിക്കുന്നു. ഓർമശക്തി വർധിപ്പിക്കാൻ സഹായകമായ മറ്റു ഭക്ഷണ പദാർഥങ്ങൾ കൂടി ശ്രദ്ധിക്കുക. മത്സ്യത്തിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. ഇത് തലച്ചോറിന്റെ പ്രവർത്തനത്തിന് ഉത്തമമാണ്. വിഷാദരോഗം, സ്ട്രോക്ക് എന്നിവ ഒരു പരിധി വരെ തടയുന്നതിനും ഓർമശക്തി വർധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കശുവണ്ടിയും ചോക്ലേറ്റും ഉപയോഗിക്കുക. ചോക്ലേറ്റിൽ കാപ്പിക്കുരു അടങ്ങിയിരിക്കുന്നു. ഇത് ഓർമശക്തി വർധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. കശുവണ്ടി വിറ്റാമിൻ ഇയുടെ കലവറയാണ്. വെളുത്തുള്ളി ഭക്ഷണത്തിൽ ധാരാളം ഉൾക്കൊള്ളിക്കുന്നത് നല്ലതാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് തുല്യമായി നിലനിർത്താൻ സഹായകമാണ്. ഇത് കൂടാതെ തലച്ചോറിലേക്കുള്ള രക്തത്തിന്റെ ഒഴുക്ക് വർധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കാബേജ്, കോളിഫ്ലവർ, പയർവർഗത്തിൽപ്പെട്ട ഭക്ഷണ പദാർഥങ്ങൾ എന്നിവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കുക. ഇത് ഓർമശക്തി വർധിപ്പിക്കുന്നതിനും തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഉത്തമമാണ്. ധാന്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കുക. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ശരിയായി നിലനിർത്തുന്നതിന് ധാന്യങ്ങൾ സഹായകമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.